G C C വാർത്തകൾ brought you by New Bombay Workshop, Industrial Area, Musaffah thirteen, Abu Dhabi.
നമസ്കാരം, ജി സി സി വാർത്തകൾ. അബുദാബി കിരീടാവകാശി Sheikh Khalid bin Mohammed bin Zayed Al നഹ്യാന്റെ ഇന്ത്യ സന്ദർശനം പൂർത്തിയായി. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധത്തിൽ നിർണായകമായി മാറുന്ന നിരവധി സുപ്രധാന കരാറുകൾക്ക് രൂപം നൽകാനും സന്ദർശനം വഴിയൊരുക്കിയതായി അബുദാബി മീഡിയ ഓഫീസ് അറിയിച്ചു. ഊർജ്ജ മേഖലയിലെ യു എ ഇ പങ്കാളിത്തം എണ്ണ ഇറക്കുമതി രാജ്യമായ ഇന്ത്യക്ക് വലിയ തോതിൽ ഗുണം ചെയ്യും എന്നാണ് വിലയിരുത്തൽ. മൂന്ന് ദിവസങ്ങളിലെ സന്ദർശന വേളയിൽ ഇന്ത്യ നൽകിയ വരവേൽപ്പിനും സ്നേഹത്തിനും അബുദാബി കിരീടാവകാശി നന്ദി പറഞ്ഞു.
New Bombay Workshop, A to Z automobile repair under one roof.
One of the authorized service partners of Bosch Cars.
High quality maintenance, repairs and timely service for light and heavy vehicles.
We provide twenty-four hours recovery service.
New Bombay Workshop, Industrial Area, Musaffah thirteen, Abu Dhabi. Call or WhatsApp zero five zero triple four two four two three.
എമിറേറ്റിലെ ജനങ്ങളുടെ സമഗ്രവും കേന്ദ്രീകൃതവുമായ വിവരങ്ങൾ ഉൾക്കൊള്ളുന്ന ഏകീകൃത ജനസംഖ്യാ രജിസ്ട്രി ഉടൻ പുറത്തിറക്കും. കഴിഞ്ഞ ബുധനാഴ്ച ഉപപ്രധാനമന്ത്രിയും പ്രതിരോധ മന്ത്രിയും ദുബായ് എക്സിക്യൂട്ടീവ് കൗൺസിൽ ചെയർമാനും ദുബായ് കിരീടാവകാശിയുമായ Sheikh Hamdan bin Mohammed bin Rashid Al മക്തൂമാണ് ഇതുമായി ബന്ധപ്പെട്ട ചട്ടം പുറത്തിറക്കിയത്. ദുബായ് ഡാറ്റ ആൻഡ് സ്റ്റാറ്റിസ്റ്റിക്സ് കോർപ്പറേഷന്റെ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമിലാണ് Unified Registry of the Population of the Emirate of Dubai എന്ന് പേരിട്ടിരിക്കുന്ന ഏകീകൃത രജിസ്ട്രി സൃഷ്ടിക്കുക. എമിറേറ്റിലെ ജനസംഖ്യാ വിവരങ്ങളുടെ ഏക ഔദ്യോഗിക ഉറവിടമായിരിക്കും ഇത്. സർക്കാരിന്റെ വിവിധ പദ്ധതികൾ, നയങ്ങൾ, തന്ത്രപരമായ തീരുമാനങ്ങൾ എന്നിവ തയ്യാറാക്കുന്നതിന് രജിസ്ട്രിയിലെ വിവരങ്ങൾ ഉപയോഗിക്കും. സൗദി അറേബ്യയുടെ നേട്ടങ്ങളെക്കുറിച്ചുള്ള അന്താരാഷ്ട്ര നാണയനിധിയുടെ, അതായത് I M എഫിന്റെ റിപ്പോർട്ടിനെ പ്രശംസിച്ചും ആഹ്ലാദം പ്രകടിപ്പിച്ചും സൗദി മന്ത്രിസഭ. ചൊവ്വാഴ്ച കിരീടാവകാശി അമീർ മുഹമ്മദ് ബിൻ സൽമാന്റെ അധ്യക്ഷതയിൽ റിയാദിൽ ചേർന്ന മന്ത്രിസഭാ യോഗത്തിലാണ് ഇത്. അന്താരാഷ്ട്ര സഹകരണം വർദ്ധിപ്പിക്കുന്നതിൽ രാജ്യത്തിന്റെ നേതൃപരമായ പങ്ക്, വിഷൻ രണ്ടായിരത്തി മുപ്പതിന്റെ ലക്ഷ്യങ്ങൾ കൈവരിക്കുന്നതിന് ത്വരിതപ്പെടുത്തിയ ചുവടുവയ്പ്പുകൾ, സമ്പദ്വ്യവസ്ഥയെ വൈവിധ്യവൽക്കരിക്കാനും സാമ്പത്തിക അടിത്തറ വികസിപ്പിക്കാനും സമഗ്രമായ ഘടനാപരമായ പരിഷ്കാരങ്ങളുടെ പ്രക്രിയ തുടരാനും സൗദി തുടർച്ചയായി നടത്തുന്ന ശ്രമങ്ങൾ തുടങ്ങി രാജ്യത്തിന്റെ നേട്ടങ്ങളെക്കുറിച്ചാണ് I M എഫിന്റെ വിശദമായ റിപ്പോർട്ട്. ഇതോടെ ജി സി സി വാർത്തകൾ സമാപിക്കുന്നു. നമസ്കാരം.
G C C വാർത്തകൾ brought you by New Bombay Workshop, Industrial Area, Musaffah thirteen, Abu Dhabi.